ഗോപകുമാര ഗോപകുമാരായതു കുലദീപ സമേത. ഗോപാല ബാല മുകുന്ദ ഗോപകുമാര ഗോപകുമാരായതു കുലദീപ സമേത. പീലിക കുന്തൽ കെട്ടി മുടിയിൽ മാല ചാത്തിയതും മാല ചാത്തിയതും മുകുന്ദ നിൻ ബാലതിലകവും. പീലിക കൂന്തൽ കെട്ടി മുടിയിൽ മാല ചാത്തിയതും മാല ചാത്തിയതും മുകുന്ദ നിൻ ബാലതിലകവും. കാതിൽ മിന്നുന്ന വജ്രകുണ്ടലം കഴുത്തിൽ മുത്തുമാല കഴുത്തിൽ മുത്തുമാല തൃക്കൈകളിൽ കടക പൂങ്കുഴൽ. കാതിൽ മിന്നുന്ന വജ്രകുണ്ടലം കഴുത്തിൽ മുത്തുമാല കഴുത്തിൽ മുത്തുമാല തൃക്കൈകളിൽ കടക പൂങ്കുഴൽ. മഞ്ഞപ്പട്ടുടയാട ഭംഗിയിൽ ഞൊറിഞ്ഞു ചാത്തിയതും ഞൊറിഞ്ഞു ചാത്തിയതും തൃപ്പാദത്തിൽ ചിലമ്പു ചേർത്തതും. മഞ്ഞപ്പട്ടുടയാട ഭംഗിയിൽ ഞൊറിഞ്ഞു ചാത്തിയതും ഞൊറിഞ്ഞു ചാത്തിയതും തൃപ്പാദത്തിൽ ചിലമ്പു ചേർത്തതും. കായാമ്പു നിറം ചേർന്ന മേനിയിൽ മായാവൈഭവവും മായാവൈഭവവും മനോഹരമായ പുഞ്ചിരിയും. കായാമ്പു നിറം ചേർന്ന മേനിയിൽ മായാവൈഭവവും മായാവൈഭവവും മനോഹരമായ പുഞ്ചിരിയും. കണ്ണാ വെണ്ണ നെയ്യുണ്ണും കാർമുകിൽ വർണ്ണ ഞങ്ങളെല്ലാം മുകിൽ വർണ്ണ ഞങ്ങളെല്ലാം തൃപ്പാദത്തിൽ വണങ്ങിടുന്നിതാ. കണ്ണാ വെണ്ണ നെയ്യുണ്ണും കാർമുകിൽ വർണ്ണ ഞങ്ങളെല്ലാം മുകിൽ വർണ്ണ ഞങ്ങളെല്ലാം തൃപ്പാദത്തിൽ വണങ്ങിടുന്നിതാ. ഗോപാല ബാല മുകുന്ദ ഗോപകുമാര ഗോപകുമാരായതു കുലദീപ സമേത ഗോപകുമാരായതു കുലദീപ സമേത.